ഹായ്, ഞാൻ ജൂലി വിനു. കഴിഞ്ഞ നാളുകളിലെ അനുഭവങ്ങൾ നമുക്ക് സ്നേഹത്തിൻ്റെയും പങ്കുചേരലിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഒരു ഓണം സമ്മാനിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ന്യൂസിലൻഡിലെ എല്ലാ മലയാളികൾക്കും, പ്രത്യേകിച്ച് Malayalam FM പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് ഇന്ത്യൻ റുപ്പി എന്ന മൂവിയിലെ ഈ പുഴയും സന്ധ്യകളും എന്ന ഗാനം എൻ്റെ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കായും ഡെഡിക്കേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ശുഭദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.
ഈ പുഴയും സന്ധ്യകളും നീലമിഴിതളുകളും ഓർമ്മകളിൽ പീലി നീർത്തി ഓടിയെത്തുമ്പോൾ പ്രണയിനി നിൻ സ്മൃതികൾ ഈ പുഴയും സന്ധ്യകളും നീലമിഴിതളുകളും. പ്രണയിനിയുടെ ചുണ്ടുകൾ ചുംബനം കൊതിക്കവേ ചന്ദ്രലേഖമുകിലിനോടെന്തു ചൊല്ലിയറിയുമോ? പ്രണയിനിയുടെ ചുണ്ടുകൾ ചുംബനം കൊതിക്കവേ ചന്ദ്രലേഖമുകിലിനോടെന്തു ചൊല്ലിയറിയുമോ? പൂനിലാവിൻ മണിയറ സഖികളായി താരവൃന്ദമാകവേ പകർന്നു തന്ന ലയലഹരി മറക്കുമോ? ലയലഹരി മറക്കുമോ? പുലരിയിൽ നിൻമുഖം തുടുതുടുത്തതെന്തിനോ ഈ പുഴയും സന്ധ്യകളും. എത്രയെത്ര രാവുകൾ മുത്തണിക്കിനാവുകൾ പൂത്തുലഞ്ഞ നാളുകൾ മങ്ങി മാഞ്ഞു പോകുമോ? എത്രയെത്ര രാവുകൾ മുത്തണിക്കിനാവുകൾ പൂത്തുലഞ്ഞ നാളുകൾ മങ്ങി മാഞ്ഞു പോകുമോ?
പ്രേമഗഗനസീമയിൽ കിളികളായി മോഹമെന്ന ചിറകിൽ നാം പറന്നുയർന്ന കാലവും കൊഴിഞ്ഞുവോ, ആ സ്വപ്നവും പൊലിഞ്ഞുവോ? കണ്ണുനീർ പൂവുമായി ഇവിടെ ഞാൻ മാത്രമായി, പുഴയും സന്ധ്യകളും നീലമിഴിതളുകളും ഓർമ്മകളിൽ പീലി നീർത്തി ഓടിയെത്തുമ്പോൾ പ്രണയിനി നിൻ സ്മൃതികൾ ഈ പുഴയും സന്ധ്യകളും നീലമിഴിതളുകളും.